നമുക്കിതാ സിസ്റ്റീൻ ചാപ്പലിന്റെ മുകളിൽ നിന്നും വെളുത്ത പുക ഉയർന്നുകൊണ്ടിരിക്കുന്നു.
ആളുകളെല്ലാം കയ്യടികളോടുകൂടിയാണ് സ്വീകരിക്കുന്നത്.
ചരിത്ര പ്രാധാന്യമേറിയ ഒരു നിമിഷം ഇതാ കത്തോലിക്ക സഭയ്ക്ക് പുതിയ മാർപ്പാപ്പയെ ലഭിച്ചിരിക്കുന്നു.
Vatican ഇൽ ഇതാ നമുക്കൊരു പുതിയ മാർപ്പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
Vatican ചത്വരം ആഹ്ലാദിക്കുന്നു, ഇതാ കൈകൂട്ടുന്നു, പ്രാർത്ഥിക്കുന്നു, നന്ദി പറയുന്നു.
ഇതാ Vatican ന്റെ പുകക്കുഴലിൽ നിന്നും വെളുത്ത പുക ഉയർന്നിരിക്കുന്നു.
വെളുത്ത പുക ഇതാ സിസ്റ്റീൻ ചാപ്പലിന്റെ മുകളിൽ നിന്നും ഇതാ ഉയർന്നിരിക്കുന്നു.
ഇതാ വെളുത്ത പുക ഉയർന്നിരിക്കുന്നു. അധികം താമസമില്ലാതെ ഇതാ നമുക്ക് ഒരു പുതിയ പാപ്പയെ ലഭിച്ചിരിക്കുന്നു.
സമയത്തിനകം തന്നെ Vatican ഇലെ സെൻട്രൽ ബാൽക്കണിയിൽ പുതിയ മാർപ്പാപ്പ പ്രത്യക്ഷപ്പെടും.
നാലാമത്തെ റൗണ്ടിൽ ആരായിരിക്കും പാപ്പ എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
അതേ മാർപ്പാപ്പ അതേ കത്തോലിക്ക സഭയ്ക്ക് പുതിയ മാർപ്പാപ്പയെ ലഭിച്ചിരിക്കുന്നു.
ഇതാ ലോകം മുഴുവൻ കാതോർത്തിരുന്ന, കണ്ണുകൂർപ്പിച്ചിരുന്ന ആ സുന്ദരമായ നിമിഷം ഇതാ സംജാതമായിരിക്കുന്നു.
വെളുത്ത പുക ഇതാ സിസ്റ്റീൻ ചാപ്പലിന്റെ ആ ഒരു ചിമ്മിനിയിൽ നിന്നും ഉയർന്നിരിക്കുന്നു.
നമുക്ക് പുതിയ ഒരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു.
അത് ഏത് ഘട്ടത്തെ വോട്ടിങ്ങിന്റെ റിസൾട്ട് ആണ് നമുക്ക് വരുന്ന നിമിഷങ്ങളിൽ അറിയാം.
പുതിയ ഒരു പാപ്പയെ നമുക്ക് ലഭിച്ചിരിക്കുന്നു.
പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇതാ വെളുത്ത പുക സിസ്റ്റീൻ ചാപ്പലിന്റെ മുകളിൽ നിന്നും ഇതാ ഇപ്പോൾ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. പുതിയ മാർപ്പാപ്പയെ കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ചിരിക്കുന്നു. Vatican ചത്വരം ആഹ്ലാദിക്കുകയാണ്, ലോകം ആഹ്ലാദിക്കുകയാണ്. ലോകം കാത്തിരുന്ന ആ ഒരു നിമിഷം ഇതാ സംജാതമായിരിക്കുന്നു. റോബിൻ, Vatican ഇലെ സിസ്റ്റീൻ ചാപ്പലിൽ നിന്ന് വെളുത്ത പുക ഉയർന്നിരിക്കുന്നു.
ഇതാ Vatican ഇൽ നിന്നും വെളുത്ത പുക ഉയർന്നിരിക്കുന്നു. ഇനി പാപ്പ ആരാണ് എന്ന് മാത്രമാണ് നമുക്കറിയാനുള്ളത്.
കത്തോലിക്ക സഭയ്ക്ക് ഈ 267-ാമത്തെ മാർപ്പാപ്പ.
ഇതാ ലോകം മുഴുവൻ Vatican ഇലേക്ക് കാത് കൂർപ്പിച്ചിരിക്കുകയാണ്, കണ്ണു കൂർപ്പിച്ചിരിക്കുകയാണ്. വെളുത്ത പുക ഉയർന്നിരിക്കുന്നു. Vatican ഇൽ നിന്നും ഇതാ പള്ളിമണികൾ മുഴങ്ങുകയാണ്. പള്ളിമണികൾ മുഴങ്ങുന്നു. നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയായി Vatican ഇൽ നിന്നും പള്ളിമണികൾ മുഴങ്ങുകയാണ്. ഇതാ സിസ്റ്റൈൻ ചാപ്പലിന്റെ അച്ചിമിനിയിൽ നിന്നും വെളുത്ത പുക ഉയർന്നിരിക്കുന്നു. ആളുകൾ ഇതാ ഹർഷാരവം മുഴക്കി പുതിയ ആ ഒരു സന്തോഷ വാർത്തയെ സ്വീകരിച്ചിരിക്കുകയാണ്. ഇതാ ലോകം മുഴുവൻ കാത്തിരുന്ന അസുലഭമായ ആ നിമിഷം സംജാതമായിരിക്കുകയാണ്. ഷെക്കെയ്നയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണുക, നമുക്കിതാ ഒരു പുതിയ പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ള വലിയ സന്തോഷ വാർത്തയാണ് നമുക്ക് ഈ ലോകത്തോട് വിളിച്ചു പറയുവാനുള്ളത്. പുതിയ ഒരു പാപ്പയെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി ആരാണ് പുതിയ പാപ്പയായി എത്തുന്നത്? നമ്മൾ ഒരുപാട് ഡിസ്കഷനുകൾ നടത്തി, ഒരുപാട് പേരുകൾ നമ്മൾ ഉയർത്തുകയുണ്ടായി. എപ്പോഴായിരിക്കും ഇനി പാപ്പയെ ലഭിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നമ്മൾ നടത്തി. ഇനി നാളേക്ക് വോട്ടെടുപ്പ് നീളുമോ എന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ചകൾ നടത്തി. നാലാം ഘട്ട വോട്ടെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കില്ല എന്ന് നമ്മൾ പറയുകയുണ്ടായി. പക്ഷേ ഇപ്പോഴിതാ പുതിയ പാപ്പയെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. കർദിനാളന്മാർ എല്ലാവരും 133 കർദിനാളന്മാർ കൂടി ചേർന്ന് എത്രയും പെട്ടെന്ന് തന്നെ സഭയിൽ ഒരു പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാ പള്ളിമണികൾ Vatican ഇൽ നിന്നും പള്ളിമണികൾ മുഴങ്ങുകയാണ്. ലോകമാസകലമുള്ള പള്ളികളിൽ നിന്നും ഇനി പള്ളിമണികൾ മുഴങ്ങുകയാണ്. കാരണം ലോകത്തോട് മുഴുവൻ കത്തോലിക്ക സഭയ്ക്ക് വിളിച്ചു പറയാനുള്ളത് ഇത് മാത്രമാണ്. നമുക്ക് പുതിയ ഒരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുവാനുള്ളത്. ലോകം മുഴുവൻ ആളുകൾ ഹർഷാരവത്തോടെ ഈ സന്തോഷ വാർത്ത സ്വീകരിച്ചിരിക്കുകയാണ്. Shekinah News ഇന്ന് രാവിലെ മുതൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. അതിന്റെ ലൈവ് ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വത്തിക്കാനിലെ ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക ഉയർന്നതിന്റെ ലൈവ് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വത്തിക്കാനിൽ തടിച്ചുകൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ഹർഷാരവത്തോടെ ഇപ്പോൾ പാപ്പയെ സ്വീകരിച്ചിരിക്കുകയാണ്. നമുക്കൊരു പാപ്പ ലഭിച്ചിരിക്കുന്നു, നമുക്കൊരു മാർപ്പാപ്പ ലഭിച്ചിരിക്കുന്നു. വത്തിക്കാനിലെ ചിമ്മിനിയിൽ നിന്നും നമ്മൾ ഒരുപാട് നേരം കാത്തിരുന്ന ആ വെളുത്ത പുകയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Vatican ചതുരത്തിൽ ഇതാ ആളുകൾ ഹർഷാരവത്തോടെ സ്വീകരിച്ചിരിക്കുകയാണ്. പുതിയ പാപ്പയെ തിരഞ്ഞിരിക്കുന്നു, നമുക്ക് പുതിയ പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത. പള്ളിമണികൾ മുഴങ്ങുകയാണ്. ലോകമാസകലം പള്ളികളിൽ നിന്നും ഇപ്പോൾ മണികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തോട് മുഴുവൻ കത്തോലിക്കാ സഭ വിളിച്ചു പറയുകയാണ്, ഇതാ നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. ലോകത്തിന് മുഴുവൻ ഒരു മാർപ്പാപ്പയെ, ഒരു പാപ്പയെ ലഭിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും അല്പസമയത്തിന് ശേഷം ആ വത്തിക്കാനിലെ ജാലകത്തിൽ നിന്നും തീർച്ചയായിട്ടും ഒരു നമുക്ക് പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ള ആ വാക്കുകൾ നമുക്ക് കേൾക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ നമുക്ക് ലോകത്തോട് പറയാനുള്ളത് ഈ വെളുത്ത പുകയെ കുറിച്ചാണ്. ഈ വെളുത്ത പുകയെ കുറിച്ച് മാത്രമാണ് നമ്മൾ ഒരുപാട് നേരമായി കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരിക്കുകയായിരുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു പുക കാണുവാൻ വേണ്ടി, ഈ ഒരു വെളുത്ത പുക കാണുവാൻ വേണ്ടി. ഇപ്പോഴിതാ അത് വന്നിരിക്കുന്നു. ലോകത്തോട് കത്തോലിക്ക സഭ വിളിച്ചു പറയുകയാണ്, ഇതാ ലോകത്തിന് ഒരു പുതിയ പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്ന്. രണ്ടാമത്തെ ദിവസം നാലാമത്തെ ബാലറ്റിൽ തന്നെ 133 കർദിനാളന്മാർ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ലോകമാസകലമുള്ള വിശ്വാസികൾ മുഴുവൻ പ്രാർത്ഥനാ നിർഭരരായി കാത്തിരുന്ന ആ അസുലഭമായ നിമിഷമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹർഷാരവത്തോടെ പള്ളിമണികളോടെ ഈ ലോകം മുഴുവൻ അത് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പുതിയ പാപ്പയെ ലഭിച്ചിരിക്കുന്നു. ഹബേബൂസ് പാപ്പാം, ഹബേബൂസ് പാപ്പാം എന്ന് ഇപ്പോൾ ഹർഷാരവത്തോടെ ആളുകൾ Vatican ചതുരത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ, ലോകമാസകലമുള്ള ജനങ്ങൾ, ലോകമാസകലമുള്ള പള്ളികളിൽ പള്ളിമണികൾ മുഴങ്ങുകയാണ്. നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു, ഹബേബൂസ് പാപ്പാം, നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു, പുതിയൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. ലോകത്തെ നയിക്കാൻ, സഭയെ നയിക്കാൻ, പുതിയ കാലഘട്ടത്തിലൂടെ നയിക്കുവാൻ ഇതാ നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ലോകത്തോട് മുഴുവൻ Shekinah News ഇന് ഇപ്പോൾ പറയുവാനുള്ളത്. നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന ആ അസുലഭമായ നിമിഷം ഇതാ വന്നു ചേർന്നിരിക്കുകയാണ്. ലോകമാസകലമുള്ള പള്ളികളിൽ പള്ളിമണികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു, ഹബേബൂസ് പാപ്പാം, ഹബേബൂസ് പാപ്പാം, നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം അതിന്റെ കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങളുമായി അവിടെ നിന്നും Vatican കൊട്ടാരത്തിന്റെ ജാലകത്തിൽ നിന്നും അല്പസമയത്തിനകം നമുക്ക് ആ വാക്കുകൾ കേൾക്കാൻ കഴിയുന്നതായിരിക്കും. എന്താണെങ്കിലും ഇപ്പോൾ ചിമ്മിനിയിൽ നിന്നും, Vatican ന്റെ ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക ഉയർന്നിരിക്കുന്നു. എത്രയോ കാത്തിരിപ്പുകൾക്ക് ശേഷം ഇപ്പോഴിതാ അസുലഭമായ ആ നിമിഷം ഒരുപാട് ആളുകൾ, ഒരുപാട് മാധ്യമങ്ങൾ, ലോകം മുഴുവനുമുള്ള മാധ്യമങ്ങൾ ഇമ വെട്ടാതെ കാത്തിരുന്ന ആ അസുലഭമായ നിമിഷമാണ് നമ്മൾ, ആ അസുലഭമായ ചരിത്ര നിമിഷത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ പള്ളികളിൽ നിന്നും പള്ളിമണികൾ ഇടമുറിയാതെ ഇപ്പോൾ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ Vatican ഇൽ നിന്നും Vatican ചതുരത്തിൽ ആ വലിയ പള്ളിമണികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് നേരമായി കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്ത ഇപ്പോഴിതാ നമുക്ക് മുന്നിൽ അനാവരണമായിരിക്കുന്നു. ഇപ്പോഴിതാ നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് നമുക്ക് ലോകത്തോട് വിളിച്ചു പറയാനുള്ളത്. ഇനി ആരെയായിരിക്കും തെരഞ്ഞെടുത്തിരിക്കുക, ആരാണ് നമ്മുടെ പാപ്പ എന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. എന്താണെങ്കിലും ആ കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. ഹബേബോസ് പാപ്പ, നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. സന്തോഷത്തിന്റെ പള്ളിമണികളാണ് ഈ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്, മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ പ്രാർത്ഥനാ നിർഭരമായ കാത്തിരിപ്പുകൾക്ക് വിരാമമായിരിക്കുന്നു പ്രിയപ്പെട്ടവരെ.